ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ തന്നെ കാണുകയാണ്. ഞാൻ ഒരു ദിവ്യ ജ്യോതിബിന്ദു ആത്മാവാണ്. വിശ്വകല്യാണകാരി പരംജ്യോതി ബിന്ദു shiva baba യുടെ കുട്ടിയാണ്. ഞാൻ ആത്മാവും വിശ്വകല്യാണകാരിയാണ്. shiva baba സർവരുടെയും കല്യാണകാരിയാണ്. വിശ്വത്തിലെ സർവാത്മാക്കളുടെയും പ്രതി കല്യാണ ഭാവനയാണ്. ഏത് പാപാത്മാക്കളായാലും ആ ആത്മാവിനെയും ഉണർത്താനുള്ള, ഉയരാനുള്ള ശുഭഭാവനയാണ്. വിശ്വകല്യാണകാരി ബാബയ്ക്ക് വിശ്വത്തിൻ്റെ സർവ ആത്മാക്കളുടെ പ്രതിയും ശുഭഭാവനയും ശുഭകാമനയുമുണ്ട്, സ്നേഹമുണ്ട്, ദയാഭാവമുണ്ട്. അതുപോലെ എൻ്റെ മനസ്സിലും സർവരുടെയും പ്രതി കല്യാണകാരി ഭാവനയാണ്. ഓരോരുത്തരുടെയും പ്രതി സ്നേഹത്തിൻ്റെയും ദയയുടെയും ഭാവനയാണ്. ഞാൻ ബാബയുടെ സമാനം വിശ്വകല്യാണകാരിയാണ്. ഇപ്പോൾ ഓരോ സെക്കൻഡും ഓരോ സങ്കല്പവും വിശ്വസേവ പ്രതി സർവ ആത്മാക്കളുടെയും കല്യാണത്തിൻ്റെ പ്രതി വിശ്വകല്യാണകാരി സ്വരൂപം ഇമർജ് ചെയ്ത് ഞാൻ സെക്കൻഡിൽ വിശ്വത്തിൻ്റെ ഗ്ലോബിന് മുകളിൽ ഇരിക്കുന്നു. ദുഃഖി, അശാന്തി, പരവശരായ ആത്മാക്കളെ എനിക്ക് വികാരങ്ങളിൽ നിന്നും മുക്തമാക്കണം. സർവ ആത്മാക്കൾക്കും ശക്തികളുടെ ദാനം നൽകണം. എൻ്റെ മനസ്സിൽ ഈ ശുഭഭാവനയുണ്ടാകുന്നു. ഈ സർവ ആത്മാക്കളുടെയും കല്യാണമുണ്ടാകട്ടെ.
സർവർക്കും സത്യബാബയുടെ പരിചയം ലഭിക്കട്ടെ. അനേക ജന്മങ്ങൾ സുഖിയാവട്ടെ. സർവപ്രാപ്തികളാലും സമ്പന്നമാകട്ടെ. ഞാൻ അനുഭവം ചെയ്യുകയാണ് എൻ്റെ ശുഭഭാവനയും ശക്തിശാലി ആത്മാക്കളുടെ വൈബ്രേഷൻസും വിശ്വത്തിലെ സർവ ആത്മാക്കളിലേക്കും എത്തിച്ചേരുന്നു. എൻ്റെ ശുഭഭാവനയുടെയും ശക്തിശാലി ഭാവനയുടെയും ഫലസ്വരൂപമായി വിശ്വത്തിലെ ആത്മാക്കളിൽ പരിവർത്തനമുണ്ടാകുന്നു. ദുഃഖ അശാന്തിയുടെ പരവശതയിൽ നിന്നും മുക്തമാകട്ടെ. ഞാൻ നിമിത്ത ആത്മാവിലൂടെ സർവർക്കും പരമാത്മാവിൻ്റെ സത്യപരിചയം കിട്ടുന്നു. വിശ്വത്തിലെ ആത്മാക്കൾ സ്വയം തന്നെ പ്രാപ്തികളാൽ സമ്പന്നമാകുന്നു. മുക്തി ജീവൻ മുക്തിയുടെ മാർഗത്തിലൂടെ നടക്കുന്നു. എൻ്റെ ശുഭഭാവനയിലൂടെ പ്രകൃതി സഹിതം മുഴുവൻ വിശ്വത്തിലും പരിവർത്തനമാവുക തന്നെ വേണം. ഞാൻ പതുക്കെ പതുക്കെ താഴോട്ടിറങ്ങി എൻ്റെ സേവാസ്ഥാനത്തിലെത്തുന്നു. ഞാൻ ശ്രേഷ്ഠ സംഗമയുഗി ആത്മാവാണ്. സർവ ആത്മാക്കളുടെയും പ്രതി ശക്തിശാലി ഭാവന വെക്കുന്ന ഞാൻ വിശ്വകല്യാണകാരി ആത്മാവാണ്. ഞാൻ വിശ്വപരിവർത്തകാത്മാവാണ്. ഞാൻ വിശ്വകല്യാണകാരിയാണ്. ഞാൻ ആശീർവാദങ്ങൾ നൽകുന്നു, ആശീർവാദങ്ങൾ നേടുന്നു. കാരണത്തെ നിവാരണമാക്കി സമസ്യകളുടെ പരിഹാരമുണ്ടാക്കുന്നു. ഇന്ന് കുട്ടികളുമായി മിലനത്തിനായി കുട്ടികളുടെ വിശാല മേളയിൽ ബാബ എത്തിയിരിക്കുന്നു. ഇന്ന് ബാപ്ദാദ എല്ലാ കുട്ടികൾക്കും പുരുഷാർത്ഥത്തിൻ്റെ സഹജമായ വിധി കേൾപ്പിക്കുകയാണ്.
ബാപ്ദാദ പറയുന്നു, കേവലം നടക്കുമ്പോഴും കറങ്ങുമ്പോഴും സംബന്ധത്തിലേക്ക് വന്നുകൊണ്ടും ഓരോ ആത്മാവിനും ഹൃദയം കൊണ്ട് ശുഭഭാവനയുടെ ആശീർവാദങ്ങൾ നൽകൂ. മറ്റുള്ളവരിൽ നിന്നും ആശീർവാദങ്ങൾ നേടൂ. ശാപത്തെയും സ്വന്തം ഭാവനയുടെ ശുഭഭാവനയുടെ ശക്തിയിലൂടെ ആശീർവാദത്തിലേക്ക് പരിവർത്തനപ്പെടുത്തൂ. വശീഭൂത ആത്മാക്കളുടെ പ്രതി ഒരിക്കലും ശാപം പുറപ്പെടരുത്. അവരെ പ്രതി സദാ സഹയോഗം നൽകാനുള്ള ആശീർവാദങ്ങൾ പുറപ്പെടുന്നു. ഞാൻ നിരന്തരമായി സങ്കല്പത്തിലൂടെ, വാക്കിലൂടെ, കർമ്മണ സംബന്ധ സമ്പർക്കത്തിലൂടെ ആശീർവാദങ്ങൾ നൽകുന്നു, ആശീർവാദങ്ങൾ വാങ്ങുന്നു. ഞാൻ ഓർമ്മിക്കുന്നു, എൻ്റെ കർത്തവ്യമാണ് ഏത് പ്രകാരത്തിലുള്ള അഗ്നിയും അണക്കുന്നതിൻ്റെ, ആശീർവാദങ്ങൾ നൽകുന്നതിൻ്റെ, ശുഭഭാവനയുടെ സഹയോഗം നൽകുന്നതിൻ്റെ ഒരു വാക്ക് ഞാൻ ഓർമ്മിക്കുന്നു. ആശീർവാദങ്ങൾ നൽകുക, ആശീർവാദങ്ങൾ വാങ്ങുക. ബാപ്പ് ദാദയുടെ ആശയാണ് പുരുഷാർത്ഥത്തിൽ ഇപ്പോൾ തീവ്രഗതി വേണം. ഇതിൻ്റെ വിധിയാണ് കാരണമെന്ന വാക്ക് സമാപ്തമായി നിവാരണ സ്വരൂപമായി സദാ മാറട്ടെ. ഞാൻ വിശ്വത്തെ നിവാരണം ചെയ്ത് എല്ലാവരെയും ഭൂരിപക്ഷം ആത്മാക്കളെയും നിർവാണധാമത്തിലേക്ക് അയക്കുന്നു. അതിനായി ഞാൻ സ്വയം നിവാരണ സ്വരൂപമാകുന്നു. ഇപ്പോൾ വിശ്വത്തിലെ ആത്മാക്കളുടെ നിവാരണ സ്വരൂപത്തിലൂടെ എല്ലാ സമസ്യയും നിവാരണം ചെയ്ത് നിർവാണധാമത്തിലേക്ക് അയക്കുവാൻ സാധിക്കും.
ഇപ്പോൾ വിശ്വത്തിലെ ആത്മാക്കൾ മുക്തി ആഗ്രഹിക്കുന്നു. ബാബയിലൂടെ സമ്പത്ത് നൽകാൻ ഞാൻ നിമിത്തമായിരിക്കുന്നു. നിമിത്താത്മാക്കൾ ആദ്യം സ്വയത്തെ ഭിന്ന ഭിന്ന സമസ്യകളുടെ കാരണത്തെ നിവാരണം ചെയ്ത് മുക്തമാകുമ്പോൾ വിശ്വത്തിന് മുക്തിയുടെ സമ്പത്ത് നൽകാൻ സാധിക്കും. വിശ്വത്തെ നിവാരണം ചെയ്യുന്നവരാണെങ്കിൽ ചെറിയ ചെറിയ സമസ്യകളെ സ്വയം നിവാരണം ചെയ്യാൻ സാധിക്കില്ലേ? ഞാൻ മുക്തിദാതാവിൻ്റെ നേരിട്ടുള്ള കുട്ടിയാണ്, അധികാരിയാണ്, മാസ്റ്റർ മുക്തിദാതാവാണ്. എന്നാൽ ദുർബല പുരുഷാർത്ഥത്തിൻ്റെ വാതിലാണ് എന്തുകൊണ്ട്? ബാപ്ദാദ പറയുന്നു, താങ്കൾ പ്രശ്നങ്ങളുടെ വാതിലായ എന്തുകൊണ്ട് എന്നതിനെ സമാപ്തമാക്കൂ. സമസ്യ എന്ന വാക്ക് സമാപ്തമാകട്ടെ. കാരണം അവസാനിച്ച് നിവാരണം വരട്ടെ. എന്ത് തന്നെയായാലും സഹിക്കേണ്ടി വന്നാലും മായയെ നേരിടേണ്ടി വന്നാലും പരസ്പര സംബന്ധ സമ്പർക്കത്തിൽ സഹിക്കേണ്ടി വന്നാലും എനിക്ക് സമസ്യയാകാൻ പറ്റില്ല. ഏതെങ്കിലും സമസ്യകൾ വരുമ്പോൾ ബാപ്ദാദയെ ഞാൻ മുന്നിൽ കാണുന്നു. ഹൃദയം കൊണ്ട് പറയുന്നു ബാബ എന്ന്. ബാബ ഹാജരാക്കും. സമസ്യ ഇല്ലാതായിക്കോളും. സമസ്യ മുന്നിൽ നിന്നും ഓടിപ്പോകും. ബാപ്ദാദ മുന്നിൽ ഹാജരാക്കുന്നു. ഞാൻ മാസ്റ്റർ സർവശക്തിവാൻ എന്ന ടൈറ്റിൽ ഓർമ്മിക്കുന്നു. ഞാൻ കേവലം എൻ്റെ ടൈറ്റിലും കർത്തവ്യവും ഓർമ്മ വെക്കുന്നു. ടൈറ്റിലാണ് മാസ്റ്റർ സർവശക്തിവാൻ, കർത്തവ്യമാണ് വിശ്വമംഗളകാരി. അപ്പോൾ ശക്തികൾ പ്രത്യക്ഷമായിക്കോളും. ഏത് ശക്തികൾ അടങ്ങിയിട്ടുണ്ടോ അവയെ സമയത്ത് ഉപയോഗിക്കുന്നു, അഭ്യാസം ചെയ്യുന്നു. ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നു. മുഴുവൻ വിശ്വത്തിൻ്റെ സ്റ്റേജിലും ബാപ് സമാനം സാക്ഷാൽ മാലാഖമാർ മുന്നിൽ വരുന്നു.
തിരശ്ശീല തുറക്കുന്നു. ആദ്യം കുട്ടികൾ പ്രത്യക്ഷമാകുന്നു. ബാബ കുട്ടികളോടൊപ്പം പ്രത്യക്ഷമാകും. ഞാൻ ഇത് മനസ്സിലാക്കുന്നു, ഞാൻ ബാബ ബാബയുടേതാണ്, ബാബ എന്റേതാണ്. ഹൃദയത്തിൽ നിന്നും ഇതേ ഗീതം പാടിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ബാബ, എൻ്റെ ബാബ, എൻ്റെ ബാബ. ഞാൻ ഒരു സെക്കൻഡിൽ ബാപ്ദാദയ്ക്ക് മുന്നിൽ അന്തർമുഖിയായി. അവനവനോട് ഹൃദയം കൊണ്ട് ഹൃദയത്തിൽ സങ്കല്പം ചെയ്യാൻ സാധിക്കുമോ? ഇനി സമയത്തെ പ്രതിയോ മറ്റുള്ളവരുടെ പ്രതിയോ സമസ്യയാവുകയില്ല. ഞാൻ ഈ ദൃഢസങ്കല്പം ചെയ്യുന്നു. ദൃഢസങ്കല്പത്തിൻ്റെ സ്മൃതിയിൽ ബാപ്ദാദ എക്സ്ട്രാ സഹായം നൽകുന്നു. ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാണ് ഞാൻ. ബാബയുടെ വരദാനമാണ് പഴയ സംസ്കാരത്തിൻ്റെയും ലോകത്തിൻ്റെയും ബന്ധുക്കളുടെയും ആകർഷണത്തിൽ നിന്ന് മുക്തരായി കഴിയുന്ന ഡബിൾ ലൈറ്റ് മാലാഖയായി ഭവിക്കൂ. എപ്പോൾ സർവ ആകർഷണങ്ങളിൽ നിന്നും അഥവാ വ്യർത്ഥ സംഘം, വ്യർത്ഥ സമയം, വ്യർത്ഥ അന്തരീക്ഷത്തിൽ നിന്നും മുക്തമാകുന്നുവോ അപ്പോൾ പറയും ഡബിൾ ലൈറ്റ് മാലാഖ. ശാന്തിയുടെ ശക്തിയിലൂടെ സർവ ആത്മാക്കളുടെയും പാലന ചെയ്യുന്നവർ തന്നെയാണ് ആത്മീയ സാമൂഹ്യ സേവകർ. ഓം ശാന്തി.